ഡീലിമിറ്റേഷൻ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജന കരടിനെതിരെ സിഐടിയു പ്രതിഷേധം. സിഐടിയു പെരുമാതുറ ചുമട്ടുതൊഴിലാളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചിറയിൻകീഴ് വലിയകട ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് തൊഴിലാളികൾ പ്രകടനമായാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയത്. ഏറെ നേരം ഓഫീസിന് മുന്നിൽ സമരക്കാർ മുദ്രാവാക്യ വിളികളുമായി തമ്പടിച്ചു.
സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ?
സിന്ദാബാദ്, സിന്ദാബാദ്, സിഐടിയു സിന്ദാബാദ്, സിഐടിയു സിന്ദാബാദ്. പഞ്ചായത്ത് സെക്രട്ടറി രാജിവെക്കൂ, പഞ്ചായത്ത് സെക്രട്ടറി രാജിവെക്കൂ. നീതി തരോ, നീതി തരോ, നീതി തരോ, നീതി തരോ, പെരുമാതുറയ്ക്ക് നീതി തരോ.
ഇപ്പൊ ഇറക്കിയിട്ടുള്ള അവരുടെ കരട് ലിസ്റ്റ് പിൻവലിക്കണം. പിൻവലിച്ച് ഏതാണ്ട് തീരദേശത്ത് പിന്നെ UA നമ്പരല്ലാതെ തീരത്ത് തിങ്ങിപ്പാർക്കുന്ന പെരുമാതുറയിലെ 12-ാം വാർഡിൽ മാത്രം 332 വീട് കുടുംബങ്ങളുണ്ട്. ചിലപ്പോൾ അതിൽ 10-ഓ 40-ഓ വീടുകളായിരിക്കും പഞ്ചായത്തിന്റെ രജിസ്റ്റർ പെട്ട് ടാക്സ് കൊടുക്കുന്നത്. അതാ നാട്ടുകാരുടെ കുറ്റമല്ല. അവർക്ക് റേഷൻ കാർഡുണ്ട്, ID കാർഡുണ്ട്, വോട്ടുണ്ട്, എല്ലാം ഉണ്ട്. അവർ മാറി ഏത് ഭരണസമിതി എന്നാലും അവർ വോട്ടർമാരാണ്. അവരുടെ വോട്ട് വേണം, എല്ലാവർക്കും വോട്ട് വേണം. ആ തീരദേശത്തുള്ള ജനങ്ങളെ ഇവർക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു ആഗ്രഹവുമില്ല. അതുമല്ല, ഈ 4 വാർഡ്, തീരദേശത്തെ 4 വാർഡിനെ വെട്ടിച്ചുരുക്കി 2 വാർഡാക്കുമ്പോഴത്തേക്ക് എത്ര തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊഴിലാളി നഷ്ടപ്പെടുന്നത്? ആ വാർഡിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടില്ലേ? ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മൂളയില്ലാത്ത പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഭരണസമിതിക്കാർ പറഞ്ഞു കൊടുക്കണ്ടേ? ഇവിടെ ഭരണസമിതി ഉണ്ടല്ലോ. ഭരണസമിതിയെ പെരുമാറാൻ അറിയാൻ വയ്യാത്ത ഭരണസമിതിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഭരണസമിതിക്കാരെ വ്യക്തമായിട്ട് പറയാം, അവർക്ക് പറയാം, പെരുമാതുറ ഇത്ര ജനസംഖ്യ 4620 ആൾക്കാർ നിലവിലെ വോട്ടർമാരുണ്ട്, നിലവിലെ വോട്ടർമാരുണ്ട്. ഒരു വാർഡിന് 750 വോട്ടർമാർ മാത്രം മതി. അപ്പൊ തന്നെ 4 വാർഡ് ഉണ്ടാക്കാൻ, 4 വാർഡിൽ ഉൾക്കൊള്ളാനുള്ള ജനസംഖ്യ അവിടെയുണ്ട്. എന്നാലും അധികമാണ്. ഇതൊന്നും ഇവർ ഉൾക്കൊള്ളില്ല.
പെരുമാതുറയെ ഇല്ലായ്മ ചെയ്യുന്ന അശാസ്ത്രീയ വാർഡ് വിഭജനം അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. കൃത്യമായും വീടുകളുടെ പരിശോധന നടത്താതെയും ജനസംഖ്യ കണക്കാക്കാതെയുമാണ് ഉദ്യോഗസ്ഥർ വിഭജന കരട് തയ്യാറാക്കിയത്. പ്രതിഷേധങ്ങൾക്കപ്പുറം നിയമപരമായും കരടിനെതിരെ പോരാടുമെന്ന് സിഐടിയു നേതാക്കൾ പറഞ്ഞു.
അശാസ്ത്രീയമായ വാർഡ് വിഭജനം 2011-ലെ മാനദണ്ഡമനുസരിച്ചാണ് ഇവർ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. 2011-ന് മുമ്പേ ഉള്ള വീടുകളാണ് ഇവർ മാനദണ്ഡമാക്കിയിരിക്കുന്നത്. അതിനുശേഷം വന്ന ഒരുപാട് കുടിലുകൾ അത് നമ്പറുള്ളതും ഇല്ലാത്തതുമുണ്ട്. ആ കുടിലുകളെ ഉൾപ്പെടുത്താതെയാണ് പുതിയ ലിസ്റ്റ് വന്ന് വാർഡ് വിഭജനം വന്നേക്കുന്നത്.
തീരദേശ മേഖലയിലുള്ള 10 ഒറ്റപ്പന, 11 പെരുമാതുറ, 12 പൊഴിക്കര, 14 മുതലപ്പൊഴി വാർഡുകളുടെ അതിർത്തിയിൽ മാറ്റം വരുത്തുന്നതാണ് പുതിയ കരട് നിർദ്ദേശം. നിലവിൽ പെരുമാതുറ മേഖലയിൽ 3 വാർഡുകൾ ഉണ്ടായിരുന്നത് 2 വാർഡുകളായി കുറഞ്ഞു. കൂടാതെ താഴമ്പള്ളിയിലെ ഒരു വാർഡ് കൂടി പെരുമാതുറ മേഖലയിലെ വാർഡുമായി ലയിപ്പിച്ചു. പെരുമാതുറ വാർഡ് അതിർത്തിയും പൊഴിക്കര വാർഡ് അതിർത്തിയും തമ്മിൽ 5 കിലോമീറ്റർ വിസ്തൃതി വരും. കൂടാതെ തീരദേശ മേഖലയിലെ ഒറ്റപ്പന, മുതലപ്പൊഴി വാർഡുകൾ കരട് രേഖാപ്രകാരം ഒഴിവാക്കാനാണ് നീക്കം. ധർണാ സമരം അവസാനിച്ചതിന് പിന്നാലെ കരട് ലിസ്റ്റിനെതിരെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധമറിയിച്ചു. CITU Perumathura unit convener MS Iqbal ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. CITU panchayat joint secretary AR Najeeb dharna സമരം ഉദ്ഘാടനം ചെയ്തു. CITU working leader Nisar K, Thoppil Najeeb, Heesa Mon, panchayat അംഗം ഫാത്തിമ ഷാക്കിർ, അനസ് അമാൻ, CITU അംഗം മത്ലക് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വരുന്ന ദിവസങ്ങളിലും സമരവേലിയേറ്റത്തിന് സാധ്യതയുണ്ട്. CPMന്റെ നേതൃത്വത്തിൽ നാളെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.